നമസ്കാരം. ലോകത്തെ അമ്പരപ്പിച്ച ഒരു എഞ്ചിനീയറിംഗ് നിർമ്മിതിയായിരുന്നു ജപ്പാനിലെ kansai airport. ഈ അമ്പരപ്പിക്കും വിമാനത്താവളം നിർമ്മിച്ചിരുന്നത് കടലിന് മീതെയാണ്. അതും വർഷം തോറും മൂന്ന് കോടി യാത്രക്കാരെങ്കിലും ഈ വിമാനത്താവളം വഴി കടന്നു പോകാറുമുണ്ട്. ഇപ്പോഴിതാ എല്ലാവരെയും ആശങ്കയിലാക്കുന്ന വാർത്തയാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ജപ്പാനിലെ kansai airport തകർച്ചയുടെ വക്കിലെന്നാണ് വിവരങ്ങൾ. ഒസാക്ക, ക്യോട്ടോ, കോബെ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ പ്രധാന കേന്ദ്രമാണ് ഒസാക്കയിലെ kansai അന്താരാഷ്ട്ര വിമാനത്താവളം. ഓരോ വർഷവും വിമാനത്താവളം അല്പാൽപ്പം കടലിലേക്ക് താഴുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇതോടെ airport മുഴുവനായി കടലിലേക്ക് മുങ്ങുമോ എന്ന ആശങ്കയാണ് അധികൃതർക്കുള്ളത്. ഒസാക്കയിലെ ആദ്യത്തെ വിമാനത്താവളമായ ഇറ്റാമി വിമാനത്താവളത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിനായാണ് kansai വിമാനത്താവളം ആദ്യം നിർമ്മിച്ചത്. ഭൂകമ്പ സമയത്ത് ഇവിടുത്തെ റൺവേകൾക്ക് വളയാനും സാധിക്കും. അതേപോലെ വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത് പ്രദേശത്തെ കടൽ തീരത്തുള്ള അയഞ്ഞ എക്കൽ കളിമണ്ണ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കൃത്രിമ ദ്വീപിന്റെ ഭാരം കളിമണ്ണിനെ ഒതുക്കുന്നതിനാൽ വിമാനത്താവളം കൂടുതൽ താഴേക്ക് താഴുമെന്ന് എഞ്ചിനീയർമാർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഓരോ വർഷവും അല്പാൽപ്പം കടലിലേക്ക് താഴുന്നുവെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിമാനത്താവളം നിർമ്മിക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഇവർ ഒരു ദ്വീപ് നിർമ്മിക്കുകയായിരുന്നു. പിന്നീട് ആ മനുഷ്യനിർമ്മിത ദ്വീപിലാണ് ഈ വിമാനത്താവളം തുടങ്ങിയത്. ഇരുപത് മില്യൺ ഡോളറാണ് വിമാനത്താവളത്തിനായി ചെലവഴിച്ചത്. പ്രതിവർഷം ഇരുപത്തിയഞ്ച് മില്യൺ യാത്രക്കാരെങ്കിലും ഈ വിമാനത്താവളത്തിൽ നിന്നും യാത്ര ചെയ്യുന്നുണ്ട്. ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ വിമാന സേവനങ്ങളും ഇവിടെയുണ്ട്. എന്നാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഈ വിമാനത്താവളം മുങ്ങിപ്പോകുമോ എന്ന ആശങ്കയും ആളുകൾക്കുണ്ട്. ജപ്പാനിലെ ഗ്രേറ്റർ ഒസാക്ക ഏരിയയിലെ ഹോൺഷു തീരത്ത് ഒസാക്ക ബേയുടെ മധ്യത്തിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. കങ്കുജിമ എന്ന മനുഷ്യനിർമ്മിത ദ്വീപ് ഈ വിമാനത്താവളം ആരംഭിക്കുന്നതിനായി മാത്രം നിർമ്മിച്ചതാണ്. ഒസാക്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ തിരക്ക് കുറയ്ക്കാനാണ് kansai വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വിമാനത്താവളത്തിന് രണ്ട് ടെർമിനലുകളുണ്ട്. ടെർമിനൽ ഒന്ന് ഡിസൈൻ ചെയ്തത് റെൻസോ പിയാനോയാണ്. പ്രധാന എയർലൈനുകളുടെ ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ വിമാനങ്ങളാണ് ഇവിടെ വരുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ airport ടെർമിനൽ കൂടിയാണിത്. ടെർമിനൽ രണ്ട് ലോക്കൽ വിമാനങ്ങൾക്ക് മാത്രമാണ്. സ്മിത്സോണിയൻ മാഗസിൻ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് വിമാനത്താവളം ആദ്യമായി പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ആയപ്പോഴേക്കും അത് മുപ്പതടി താഴ്ന്നുവെന്നാണ് റിപ്പോർട്ട്. ഇത് എഞ്ചിനീയർമാർ പ്രവചിച്ചതിലും ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതലാണ്. നൂറ് വർഷമെങ്കിലും വിമാനത്താവളം നിലനിൽക്കുമെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുമ്പോൾ മറ്റു ചിലർ പറയുന്നത് ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ airport കടലിനടിയിൽ മുങ്ങുമെന്നുമാണ്.